ഓച്ചിറ പായിക്കുഴി ബ്രഹ്മാനന്ദവിലാസം എൻ എസ് എസ് കരയോഗത്തിൽ കുടുംബസംഗമം സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച കല്ലൂർമുക്ക് ഏഷ്യൻ കഫേ ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. N S S treasurer advocate N V Ayyappan Pillai കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യും.
ഓച്ചിറ പായിക്കുഴി ബ്രഹ്മാനന്ദവിലാസം പതിനെട്ട് ഇരുപത്തിയഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബസംഗമം ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കും. കല്ലൂർമുക്ക് ഏഷ്യൻ കഫേ ഹാളിൽ നടക്കുന്ന കുടുംബസംഗമം N S S treasurer advocate N V Ayyappan Pillai ഉദ്ഘാടനം ചെയ്യും. കരയോഗം പ്രസിഡന്റ് സന്തോഷ് സ്നേഹ അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി പി സോമൻപിള്ള സ്വാഗതം പറയും. മദർ തെരേസ പാലിയേറ്റീവ് രക്ഷാധികാരി S D Binu, Cable T V Operators Association ജില്ലാ സെക്രട്ടറി ശ്രീജിത്ത് എസ് പിള്ള എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. കുടുംബസംഗമത്തിന്റെ ക്രമീകരണം പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
കുഴി ബ്രഹ്മാനന്ദവിലാസം എൻ എസ് എസ് കരയോഗം നമ്പർ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഓച്ചിറ. ഈ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നാളെ കുടുംബസംഗമം ആചരിക്കുകയാണ്. ഞങ്ങളുടെ കരയോഗത്തിലെ ഏകദേശം നൂറ്റി എഴുപത്തഞ്ചോളം കുടുംബങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട പരിപാടികളുമായി സമുചിതമായി നാളെ ആഘോഷിക്കുകയാണ് ഞങ്ങളുടെ കുടുംബസംഗമം. വിവിധ പരിപാടികളാണ് ഞങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിച്ചിരിക്കുന്നത്. ആരാധ്യനായ എൻ എസ് എസിന്റെ ട്രഷറർ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള സാറാണ് നാളെ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ കുടുംബസംഗമത്തോടനുബന്ധിച്ച് പെൻഷൻ പദ്ധതി, എൻറോൾമെന്റ് വിതരണം, കുട്ടികൾക്ക് പഠനോപകരണ വിതരണം, അതോടൊപ്പം തന്നെ മിടുക്കരായ കുട്ടികൾക്ക് സൈക്കിൾ വിതരണം, പത്മ കുടുംബസഹായ പദ്ധതി തുടങ്ങിയ വിവിധ പദ്ധതികളാണ് ഞങ്ങൾ ഈ കുടുംബസംഗമമായി നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
News bureau, Ochira.